ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് രാവിലെ എഴുന്നേറ്റ് ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ തയ്യാറാക്കി ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നിവിടെ മീൻകറി വെച്ചു. അപ്പം മീൻകറി വെച്ചപ്പോൾ ദേവൂട്ടിക്ക് അത് വേണ്ട, മീൻകറിക്ക് ഇത്തിരി എരിവ് കൂടുതലാണ്. അപ്പോൾ കുഞ്ഞിന് ചോറിന് എന്ത് കറിയാണ് വെക്കുക എന്ന് വിചാരിച്ചപ്പം ഒരു പരിപ്പ് കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ചൊരു ഡിഫറെൻ്റ് ഒരു വെറൈറ്റി പരിപ്പ് കറി. അത് ഇവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ദേവൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ദേവൂട്ടിക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. ഭയങ്കര ടേസ്റ്റി ഹെൽത്തിയാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്കതിന് കുറച്ച് പരിപ്പ് വേണം, ഒരുപാട് വേണ്ട, ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞിന് മാത്രം മതി, അതുകൊണ്ട് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പം പരിപ്പ് എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര നല്ല ഒരുപാട് പ്രോട്ടീൻസും മിനറൽസും എന്താ പറയുക ഒരുപാട് റിച്ച് ന്യൂട്രിയൻസൊക്കെ ഉള്ളൊരു സാധനമാണ്. അപ്പം ഇത് വെച്ചിട്ട് തന്നെ നമുക്കിന്ന് ദേവുട്ടിക്ക് അടിപൊളി ഒരു കറി ഉണ്ടാക്കണം. അപ്പം ഇത് ഞാനൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഒരുപാടില്ല. അപ്പോൾ ആദ്യം ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പം ഞാനിത് നന്നായിട്ട് കഴുകി ഒരു കുക്കറിലിട്ടാണ് വേവിക്കാൻ പോകുന്നത്. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും, അല്ലാതൊക്കെ വെച്ച് കഴിയുമ്പം ഇത്തിരി വേകാൻ താമസമായിരിക്കും. അപ്പോൾ അതിന് വേണ്ട കുറച്ച് വേറെ ഐറ്റംസ്: വെളുത്തുള്ളി, ഒരു സവാള, ജീരകം ഇത്തിരി ചതച്ചെടുത്തത്, പിന്നെ നമ്മുടെ എന്താ വറ്റൽമുളക്, ഇത്രയാണ് വേണ്ടത്. അപ്പം നമ്മുടെ പരിപ്പ് വേകാൻ വെച്ചത് നന്നായിട്ട് വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? കറക്റ്റ് പാകത്തിന് വെന്തിട്ടുണ്ട്. ശരിക്കും പരിപ്പ് നന്നായിട്ട് വെന്തുടയണം, ഇതാണൊരു പാകം. ഇത്രയും നമ്മുടെ പരിപ്പ്, ചിലർ പരിപ്പിന് ചോറിട്ടൊക്കെ വേവിച്ചെടുക്കും. നമുക്ക് ചോറ് വേവിക്കുകയൊന്നും വേണ്ട, കറക്റ്റ് പരിപ്പ് നന്നായിട്ടൊന്ന് വെന്തെടുക്കുക. അതിന് ഞാനൊരു ചട്ടി വെച്ചൊന്ന് ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത്തിരി വെളിച്ചെണ്ണ മതി. ഒന്ന് കടുകിട്ട് പൊട്ടിച്ച ശേഷം നമുക്ക് ഇത്തിരി ജീരകം ഞാൻ മുമ്പേ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ ജീരകം കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പം കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചതച്ച് വെച്ച ജീരകം ഇട്ട് കൊടുക്കാം. അപ്പം ഈ ജീരകവും കൂടെ അതിൻ്റെ അകത്ത് കിടന്ന് നന്നായിട്ട് മൂക്കട്ടെ. അപ്പം ജീരകമൊക്കെ നല്ല മൂത്തൊരു മണം വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് നമ്മൾ മുമ്പ് എടുത്ത് വെച്ചിരുന്ന ഒരു ചെറിയ സവാള, വെളുത്തുള്ളി, വറ്റൽമുളക് ഇതെല്ലാം കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഒരു എന്താ പറയുക, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് മൂപ്പിക്കാൻ, കരിഞ്ഞു പോകാൻ പാടില്ല. പിന്നെ എരിവൊക്കെ നിങ്ങൾ വറ്റൽമുളക് അത്യാവശ്യം എരിവൊക്കെ ഉള്ളതാണെങ്കിൽ, ഇത് എരിവ് കുറഞ്ഞ വറ്റൽമുളകാണ്, പിരിയമുളകില്ല, അതാണ് കേട്ടോ. അപ്പം ഇനി ഇത്തിരി മഞ്ഞൾപ്പൊടി നമുക്കിട്ട് കൊടുക്കണം. അതൊന്ന് ഒന്ന് നന്നായിട്ടൊന്ന് അതും കൂടെ ഒന്ന് മൂപ്പിച്ച് നന്നായിട്ടൊന്ന് എന്താ പറയുക, ഒന്ന് വറുത്തെടുത്തൊരു പരുവാണ്, ഡ്രൈ ഇതുപോലെ ആയി വന്നിട്ടുണ്ട്. ഈ ഗ്യാപ്പിൽ നമുക്ക് പരിപ്പിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഉടഞ്ഞു പോയിട്ടുണ്ട് പരിപ്പ് കേട്ടോ. അപ്പോൾ അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്താ പറയുക, കറക്റ്റൊരു പരുവത്തിനായിരുന്നു ഞാൻ എടുത്തിരുന്നത്. ഒരാൾക്കുള്ളത് മതിയായിരുന്നു, കുഞ്ഞിന് മാത്രമുള്ളത് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബാക്കിയും കൂടെ ഉള്ള പരിപ്പ് ഞാൻ ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കണം. നന്നായിട്ട് ഇളക്കി ഉടച്ചു കൊടുക്കുക. പരിപ്പ് ഓൾറെഡി ഉടഞ്ഞതാണ്, എന്നാൽ പോലും നമുക്ക് നന്നായിട്ടൊരു ചാറ് പോലെ വരണ്ടേ, കുറച്ച് കുറുകി വരണമല്ലോ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കുക. അപ്പം നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പം കറക്റ്റ് പാകത്തിന് ഇപ്പം ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ ഉപ്പെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റായിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നതൊന്ന് ഉടയാൻ വേണ്ടിയാണ് കേട്ടോ, നന്നായിട്ടൊന്ന് കുറുകി വരാൻ വേണ്ടിയാണ്. ഒന്ന് ഇളക്കിയില്ലെന്ന് വെച്ചിട്ടും വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത് നന്നായിട്ട് വെന്തുടഞ്ഞ് നമ്മുടെ പരിപ്പ് കറി എന്താ പറയുക കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. കണ്ടില്ലേ, കറക്റ്റ് തിക്നെസ് ആയിട്ടുണ്ട്. അധികം എരിവൊന്നുമില്ല. കുഞ്ഞിന് പറ്റിയ എരിവാണ് കേട്ടോ. നിങ്ങൾ വിചാരിച്ചു ഇത്രയും വറ്റൽമുളക് ഇട്ടപ്പോൾ എരിവ് കൂടിയെന്ന്. ഇത് ഞാൻ പറഞ്ഞില്ലേ, എരിവ് കുറഞ്ഞ വറ്റൽമുളകാണ്. അതുകൊണ്ട് കറക്റ്റ് മീൻസ് കുഞ്ഞിനുള്ള എരിവേ ഉള്ളൂ അതിൽ. നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വേണം. അപ്പം കറക്റ്റ് എരിവൊക്കെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഈ വെളുത്തുള്ളിയൊക്കെ ഇട്ടുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് ഗ്യാസ് പ്രോബ്ലം അങ്ങനത്തെ പ്രശ്നമൊന്നും വരില്ല. ആവശ്യത്തിനുള്ള വെളുത്തുള്ളി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ആരെങ്കിലും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും പൂരിയുടെ ഒക്കെ ആണെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ ദേവൂട്ടി ഉറങ്ങി എഴുന്നേറ്റിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞോ? ഫുഡ് കഴിക്കണ്ടേ? ഇന്ന് ഇത്തിരി നേരെ ഏറെ ഉറങ്ങി അല്ലേ? ഒത്തിരി നേരത്തെ ഒത്തിരി ഉറങ്ങിയില്ലേ? ഉറങ്ങി. ദേവൂട്ടി ഒന്ന് എഴുന്നേറ്റിട്ട് വീണ്ടും ഞാൻ കിടത്തി ഉറക്കി. ചോറ് കഴിക്കണ്ടേ? എന്താ വേണ്ടേ? എന്താ കഴിക്കാൻ വേണ്ടേ? ചപ്പാത്തി അതിൻ്റെ അകത്ത് സോസ് വെച്ചിട്ട് റോൾ ചെയ്ത് കൊടുക്കാനാണ് എൻ്റെ ദേവൂട്ടി പറയുന്നത്. ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കിയില്ലല്ലോ. നമുക്ക് ചോറ് ദേവൂട്ടിക്ക് ഇഷ്ടമുള്ള പരിപ്പ് കറി വെച്ചിട്ടുണ്ട്. ആ, അത് കൂട്ടി ചോറ് കഴിക്കുമല്ലോ ദേവൂട്ടി. എന്തേ? ഉറക്കത്തിൻ്റെ ഒരിതാണ്. നിങ്ങൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒന്ന് നോക്കിച്ചോളുക. കണ്ടില്ലേ, ഇതൊക്കെ നമ്മുടെ ദേവൂട്ടിയുടെ പണിയാണ്. എത്ര വൃത്തിയാക്കി ഇട്ടാലും നമ്മുടെ ദേവൂട്ടി വൃത്തികേടാക്കാൻ മുന്നിലുണ്ട്. ഇല്ലടാ കണ്ണാ? ഏ, ഉറക്കക്ഷീണത്തിലൊരു വല്ലാത്തൊരു മൂഡിലിരിക്കുകയാണ്. ഫുഡ് കഴിക്കാം വേണ്ടേ? അപ്പോൾ ചോറ് വെച്ചു, കറിയൊക്കെ വെച്ചു, ഫുഡ് കഴിക്കണ്ടേ? ഏ?
വായിന്ന് കൈയെടുക്കാം. എന്താ പിന്നെ ലേസോ? ഓ, വായിന്ന് കൈയെടുക്കടാ. ആ ശരി, വായിന്ന് കൈയെടുക്ക. അല്ലെങ്കിൽ ഷെയിം വെക്കും വായിലൊക്കെ കൈ വെച്ചോണ്ടിരുന്നാൽ. കഴിക്കാ നീ? എന്താ വേണ്ടാത്തേ? അപ്പം ഇനി ഞാൻ എൻ്റെ ദേവൂട്ടിക്ക് ചോറ് കൊടുക്കട്ടെ. ആദ്യം കുറച്ച് വാശിയൊക്കെ ഉണ്ട് ചെറുതായിട്ട്.
എനിക്ക് ചോറ് വേണ്ട.
വീണു വീണു. പക്ഷെ എന്നാലും ഞാനങ്ങനെ കൊടുക്കും.
ചെയ്യാൻ പോണ അപ്പൊ മമ്മി ചോറ് പോണ.
എന്താ? ശരി, അമ്മി പോയി ചോറ് എടുത്തിട്ട് വരാം.
അപ്പൊ നമ്മി.
ഓ ശരി, അപ്പം ഞാൻ ചോറ് എടുത്തിട്ട് വരട്ടെ. അപ്പം അതേ ദേവൂട്ടിക്ക് എടുത്തു. ഞാൻ ദേവൂട്ടിക്ക് ഒരു നേരമേ ചോറ് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഉരുളക്കിഴങ്ങ് മറ്റേ ഫ്രൈ ചെയ്തതും എടുത്തിട്ടുണ്ട്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചോറ് കൊടുക്കാം. കഴിക്കാം.
ബേബി ദേണ്ട കടന്ന് കണ്ടോ?
ആ, കരയുന്നുണ്ട്.
കരഞ്ഞു.
അതെ.
അടിച്ചില്ലേ?
ആ.
അതുകൊണ്ട് ഞാൻ അമ്മേനെ അടിച്ചു.
ആ വിളിക്കാം. അപ്പോൾ ദേവൂട്ടി കാർട്ടൂൺ കണ്ടുകൊണ്ട് കഴിക്കുകയാണ്. ആ.
കഴിക്കണ്ട.
ജിപ്പോസ് വരും. ആ പൊളിക്കടാ. അപ്പം എൻ്റെ ദേവൂട്ടി അങ്ങനെ ദേ ഞാൻ ഇത്തിരി ഇത്തിരി കറി ഇട്ടിട്ടേ കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അവളെ കഴിക്കട്ടെ, അങ്ങനെ കഴിച്ചോളൂ. ഓരോന്നൊക്കെ കഥയൊക്കെ പറഞ്ഞ് ടിവിയിൽ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു എന്താ ഡയാന ആൻഡ് റോമ, പിന്നെന്താ കൊക്കോമലൻ, ഇതൊക്കെയാണ് ദേവൂട്ടിയുടെ ഫേവറേറ്റ് കാർട്ടൂൺ. അപ്പോൾ അതൊക്കെ കണ്ടുകൊണ്ട് എൻ്റെ ദേവൂട്ടി ഫുഡ് കഴിക്കട്ടെ. ദേവൂട്ടി ഇപ്പോൾ ഒരു ബായ് പറഞ്ഞേ.
ബൈ, ടാറ്റാ.
ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും ബായ് ബൈ പറ.
ബൈ.
ഓക്കെ.